സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ചില കാര്യങ്ങൾ പറയണമെന്ന് കരുതി പിന്നെ വരാണ്ടിരിക്കാൻ പറ്റൂല. വേണ്ട വേണ്ടെന്ന് വെച്ചാലും പിന്നെ ഓരോരോ പൂലുണ്ടാകുമ്പോൾ മിണ്ടാണ്ടിരിക്കാൻ പറ്റൂല. മുണ്ടാട്ടം മുട്ടി വീട്ടിലിരുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റൂല. ഇപ്പോൾ ഒരു ചൊല്ലുണ്ടല്ല, കാലക്കേട് പിടിച്ചപ്പോ തല മുട്ട അടിച്ചപ്പോ കല്ലുമഴ പെയ്യണെന്ന്. ആ അതിപ്പോ എന്തുട്ടാ പറഞ്ഞു തന്നെ വെച്ചാൽ നമ്മുടെ ഈ ഭാസ്കരക്കാരനവരുടെ ഒരു കൊലപാതകം ഉണ്ടായിരുന്നില്ല ചെറിയ നാട് കാരണവർ വില്ലയിലെ ഭാസ്കരക്കാരനവരുടെ കൊലപാതകം. ഈ കൊലപാതകത്തിലെ ആ പുള്ളിക്കാരനെ ശരിപ്പെടുത്തിയത് ആരാ? സ്വന്തം മരുമോള്. ആ മരുമോൾ എന്ന് പറഞ്ഞാ മോന്റെ പെണ്ണും പുള്ള. ഒരു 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 ഗതിയും പരഗതിയും ഇല്ലാത്തൊരു വീട്ടിൽ നിന്ന് കോടീശ്വരന്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ആ പെങ്കൊച്ചിനെ വീട്ടിൽ കൊണ്ടുവന്ന് അതിന് ചോരയും നീരൊക്കെ വപ്പിച്ചു കഴിഞ്ഞപ്പോ അവളെന്ത് ചെയ്ത്? അവള് മറുകണ്ഠം ചാടി. അപ്പൊ ഈ ഭാസ്കരക്കാരനവരുടെ മോന് ചെറിയൊരു വൈകല്യമുണ്ട്. അപ്പൊ ഈ വൈകല്യം ഇല്ലാത്ത കുറെ ആൺപിള്ളേങ്ങളൊക്കെ വീട്ടിൽ വിളിച്ചു വരുത്തിയിരുത്തി അവൾ മദ്യസൽക്കാരോ അങ്ങനെ മദ്യവും മദ്രാശിയൊക്കെ ആയിട്ട് ഇങ്ങനെ കടന്നു കഴിഞ്ഞപ്പോ ഈ കാരണവർ ഇത് കണ്ട് ഇതൊക്കെ എതിർത്ത് എതിർത്ത് കഴിഞ്ഞിട്ട് ഇവള് നിലത്ത് നിൽക്കുവോ? തീറ്റ നിന്ന് പന്നിയുടെ പോലെ കൊയ്ത്തിരിക്കണ ഈ പുള്ള എന്ത് ചെയ്ത്? അപ്പൊ ഈ പുള്ളയുടെ ഇഷ്ടം പോലെയൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത്? ഈ കാരണവരെ ഈ കൂട്ടുകാരെ കൂടിയാണ് തട്ടി. ആ തട്ടി എന്ന് പറഞ്ഞാൽ പോരാ, രണ്ടായിരത്തി ഒമ്പത് നവംബർ എട്ടാം തീയതി ഈ കാരണവരെ അങ്ങോട്ട് കൊന്നു തട്ടിക്കളഞ്ഞ്. തട്ടി എന്ന് പറഞ്ഞാൽ അതാണ്, അല്ലാണ്ട് തട്ടി താഴെട്ടെന്നുള്ളതല്ല. ഈ കൊന്നു കളഞ്ഞപ്പോ എന്ത് ചെയ്ത്? നമ്മുടെ അതിവേഗ കോടതി ഈ ഇവര് ആറ് മാസം കൊണ്ട് അതിന് ശിക്ഷ അങ്ങോട്ട് വിധിച്ച് മൂന്ന് ജീവപര്യന്തമാണ് കൊടുത്തത്. മൂന്നെണ്ണം, ഒരെണ്ണമല്ല, ഒറ്റൊരെണ്ണമല്ല, മൂന്നെണ്ണം. ഈ മൂന്ന് ജീവപര്യന്തം കൊടുത്തു കഴിഞ്ഞപ്പോ എന്ത് പറ്റി? ഒരു കോടതിയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഹൈക്കോടതി ഹൈക്കോടതി ചെന്ന് ഹൈക്കോടതിയിൽ ഓടിച്ചെന്നപ്പോ അവിടെ പറ്റൂല. ഏയ് സെഷൻസ് കോടതി മാവേലിക്കര കോടതി കൊടുത്തേക്കണ ശിക്ഷ അവിടെ അങ്ങോട്ട് ശരിവെച്ച്. വീണ്ടും സുപ്രീം കോടതിയിൽ ഓടിച്ചെന്ന് സുപ്രീം കോടതി എന്ത് ചെയ്ത്? മൂന്ന് ജീവപര്യന്തമാക്കി കൊടുത്തത്. എങ്ങനെയാണ് ശിക്ഷയെന്ന് ഒഴിവ് കിട്ടാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലേക്ക് ഓടിച്ചെന്നപ്പോ അത് ഒരെണ്ണം എന്നുള്ളത് മൂന്നെണ്ണാക്കി കൊടുത്തു. ഉടനെ പിടിച്ചിട്ട കാലമുള്ള അങ്ങനെ മൂന്ന് ജീവപര്യന്തമായിട്ട് ഈ പുള്ളിക്കാരത്തി ജയിലിൽ വന്ന് കിടന്ന്. കഥ കുറച്ച് പുറോട്ടേക്ക് പോകാണ്ട ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഒന്നും വിചാരിക്കരുത്, കാരണം ഇത്തിരി വിസ്തരിച്ച് പറഞ്ഞാൽ ഇത് മനസ്സിലാവുള്ളൂ. അങ്ങനെ മൂന്ന് ജീവപര്യന്തം കിട്ടി ജയിലിൽ ചെന്ന് കിടന്നിപ്പോ എന്ത് പറ്റി? ആദ്യം കൊണ്ടേ കിടത്തിയത് പൂജപ്പുര ജയിലിലാണ്. പൂജപ്പുര ജയിലിൽ കിടന്ന് അവിടെ അടി പിടി കലാശമൊക്കെ ആയി കഴിഞ്ഞ് അവിടെയുള്ള ഈ സഹപ്രവർത്തകർ, അതായത് സഹതടവുകാരൊക്കെ ഉണ്ടല്ല, അവരുടെ അടുത്തൊക്കെ മുടയിറക്കി ഇടിയുണ്ടാക്കി. പിന്നെ അവരെന്ത് ചെയ്ത്? വിയ്യൂര് വിട്ട്, വിയ്യൂര് സെൻട്രൽ ജയിലിലേക്ക് വിട്ട് അവിടെ ഇടിയുണ്ടാക്കി. ഈ തടവുള്ളികളൊക്കെ അവിടെ ഉണ്ടല്ലോ, അവിടെ ഈ പുള്ളിക്കാരത്തി ഇടിയുണ്ടാക്കി. അതായത് ജയിലിൽ എല്ലാവരും ഒപ്പം നിൽക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ക്യൂ നിൽക്കാൻ പറ്റൂല. ഏഹ് അവിടെ കിടക്കാൻ പുല്ലുവായ അല്ലെങ്കിൽ ജബിലി കൊടുക്കണ ആ ജമുക്കാളത്തിലൊന്നും കിടന്ന് ഉറങ്ങാൻ പറ്റൂല. ഒറ്റയ്ക്ക് ഒരു കക്കൂസ് വേണം അവർക്ക്, വെളിക്കിരിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് ഒരു കക്കൂസ് വേണം, വീട്ടിൽ കഴിയണമല്ലേ, എ സി റൂം വേണം എന്നൊക്കെ പറഞ്ഞ ജയിലിലെ നടപടിയില്ല. അപ്പൊ ഈ വെള്ളം കോരാനൊക്കെ പോകുമ്പോൾ സഹ തടവുകാരായിട്ട് ഇടിയുണ്ടാവും. അങ്ങനെ എന്ത് ചെയ്ത്? വിയ്യൂരിന്നും മാറ്റി ഈ പുള്ളിക്കാരത്തിനെ വിയ്യൂരിൽ നിന്നും മാറ്റി കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക്, കണ്ണൂർ സെൻട്രൽ ജയിലിലെ കണ്ണൂർ വനിതാ ജയിലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോ നല്ല കാലമായിരുന്നിട്ടാ, തമാശ പറഞ്ഞല്ലേട്ടാ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഈ ജയിൽ സൂപ്രണ്ടുമാര് അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് ഭയങ്കര ചുറ്റിക്കളിയായിരുന്നു ഈ പുള്ള, ഈ ഷെറിൻ എന്ന് പറഞ്ഞ ഈ പുള്ള. ആ പുള്ള അല്ലേ പുള്ളി, ഈ പുള്ളി.
അപ്പൊ അവിടെ ഈ ഡി ഐ ജി എന്ന് പറഞ്ഞ ഒരു പ്രദീപ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. അപ്പൊ വൈകുന്നേരം കൃത്യം ഈ ജയിൽ തടവുകാരെയൊക്കെ ആറ് മണിക്ക് സെല്ലിലേക്ക് കയറ്റി കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം കാലത്ത് ഇറക്കുള്ളൂ. ഈ ഏഴ് മണിയാകുമ്പോ, വൈകുന്നേരം ഏഴ് മണിയാകുമ്പോ ഈ പുള്ളിക്കാരത്തിന് ജയിലിൽ നിന്ന് ഇറക്കുമെന്നാണ് സഹതടവുകാരൊക്കെ പറഞ്ഞത്. ആരെ? ഈ ഷെറിൻ എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരിനെ കണ്ണൂര് വനിതാ ജയിലിൽ നിന്ന് അവരുടെ സെല്ലിൽ നിന്ന് വൈകുന്നേരം ഏഴ് മണിയാകുമ്പോ ഇങ്ങോട്ട് ഇറക്കും. ഏഴ് മണിയാക്കി ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി പത്ത് മണിക്ക് വന്നാ വന്നില്ലെങ്കിൽ വരൂല. ആ മട്ടിലാണ് കാര്യങ്ങൾ. ഈ ഡി ഐ ജിയുടെ ഒക്കെ കൂടെ ചുറ്റിക്കറങ്ങാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ ഓരോരോ ചുറ്റിക്കളിക്ക് പോയി എന്നാണ് ഇപ്പൊ പറഞ്ഞു കേൾക്കണത്. ഈ പുള്ളേനെയാണ് അല്ലെങ്കിൽ ഈ പുള്ളിയെയാണ് നല്ല നടപ്പിന് ജയിലിൽ നിന്ന് പുറത്തേക്ക് വിടാൻ വേണ്ടി സർക്കാരൊക്കെ കൂടി തീരുമാനമെടുത്തത്. അതായത് പത്തും ഇരുപതും ഇരുപത്തഞ്ചും കൊല്ലം ജയിലിൽ കഴിയുന്ന ആളുകൾ, രോഗികളായിട്ടുള്ള പെണ്ണുങ്ങളുണ്ട് ഈ വനിതാ ജയിലിൽ. അവരെയൊക്കെ പുറത്ത് വിടാതെ ഈ കാരണവരെ കൊന്ന, അതായത് ഭർത്താവിന്റെ അച്ഛനെ കാമുകന്മാരോട് ഒരുമിച്ച് കൊന്ന നല്ല ആരോഗ്യമതിയായിട്ടുള്ള അഴകും സൗന്ദര്യമൊക്കെ ഉള്ള ഈ ഷെറിനെ ജയിലിൽ നിന്ന് നല്ല നടപ്പിന് വേണ്ടി പുറത്തു വിടാൻ വേണ്ടി സർക്കാരിനോട് ശുപാർശ ചെയ്ത ആരാ? ജയിലിലെ സരള എന്ന് പറഞ്ഞിട്ടുള്ള ജയിൽ ഉപദേശക സമിതിയുടെ ചെയർമാൻ ചെയർപേഴ്സൺ ആയിട്ടുള്ള സരള. ആ അപ്പൊ അങ്ങനെയൊക്കെ ശരിപ്പെടുത്തി വെച്ചേക്കായിരുന്നു പുറത്തേക്ക് വിടാൻ. സർക്കാരിന് പ്രത്യേക അനുഭവ ഒരു ഒരു അധികാരം ഉണ്ട് ആ കാര്യത്തിൽ. പത്ത് പതിനാല് വർഷമൊക്കെ ഒരുമിച്ച് ജീവപര്യന്തം അനുഭവിച്ചു കഴിഞ്ഞാൽ അവരെ സർക്കാരിന് വേണമെന്നുണ്ടെങ്കിൽ നല്ല നടപ്പിൽ, ജയിലിൽ നല്ല നടപ്പാണെന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ അവരെ അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കി വിടാം. പുറത്തു പോയി കഴിഞ്ഞപ്പോ ഈ ജയിലിൽ വനിതാ ജയിലിലുള്ള ആളുകളൊക്കെ പറഞ്ഞ് ഈ നമ്മുടെ ഈ ഷെറിനെ പുറത്തേക്ക് വിട്ടാൽ അവർ പുറത്തു പോകില്ല, ജയിലിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ അത്രത്തോളം മാനസാന്തരം ഉണ്ടായെന്ന് പറയുന്നത്. എന്നെ പുറത്തേക്ക് വിടല്ലേ സാറേ, പുറത്തേക്ക് വിടല്ലേ സാറേ, ഞാൻ ഇനി പുറത്തേക്ക് പോകില്ല, ജയിലിൽ തന്നെ ഞാൻ കഴിഞ്ഞോളാന്ന് ഈ പെണ്ണുമ്പിള്ള പറയുമെന്ന് പറയുന്നത് ഈ പുള്ളിക്കാരത്തി. ആ അപ്പൊ അത്രത്തോളം മാനസാന്തരം വന്നെന്ന് പറഞ്ഞിട്ട് ഇതിനെ അങ്ങോട്ട് പുറത്തേക്ക് വിടാൻ തീരുമാനിച്ച് അതിന്റെ പുറകിലൊക്കെ പ്രവർത്തിച്ചിരുന്ന നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു മന്ത്രി ഉണ്ടല്ല, ആ ഗതാഗത വകുപ്പ് വണ്ടിയൊക്കെ ഓടിച്ചു കിടക്കുന്ന പുള്ളിക്കാരൻ ഗണേശ്, ഗണേഷ് കുമാർ. ആ പുള്ളിക്കാരൻ ഇടപെട്ടിട്ടാണ് ഇപ്പൊ ഇതിനെങ്ങനെ വിടാൻ തീരുമാനിച്ചെന്നൊക്കെ അങ്ങനെ ഒരു കിംവദന്തിയൊക്കെ പറയണ കേൾക്കണ്ടിട്ടാ. അല്ലെങ്കിൽ പെണ്ണുങ്ങളെ എവിടെ ഉണ്ടെങ്കിൽ ആ പുള്ളിക്കാരൻ എവിടെ ഉണ്ടല്ല. അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, പെണ്ണുങ്ങളെ എവിടെയുണ്ട് അവിടെയൊക്കെ ഗണേഷ് കുമാർ ഉണ്ടെന്ന് പണ്ട് നമുക്ക് ഓർമ്മയുണ്ട ഒരു സോളാർ നായിക. ഈ സോളാർ നായികയുടെ കാരണം പറഞ്ഞ് സോളാർ നായികയുടെ ഭർത്താവ് നീ ഈ പുള്ളിക്കാരന്റെ കരണത്തിന് ഒറ്റ പൊട്ടിക്കൽ അങ്ങോട്ട് കൊടുത്തിട്ട് ഒരു ഒരു മൊത്തങ്ങയുടെ അത്ര ഉണ്ടായിരുന്നു മോറ്. രണ്ടാഴ്ച ഒരു മൊത്തങ്ങയുടെ അത്ര മോറും മറ്റുണ്ട് കുമ്മട്ടിക്കയുടെ അത്ര കുമ്മട്ടിക്കയുടെ അത്രയുള്ള മോറും മറ്റുണ്ട് ഈ പുള്ളിക്കാരൻ മന്ത്രി കസേരയിൽ വന്നിരുന്നിക്കണമെന്ന് പറയണം. അന്ന് പിണറായി വിജയൻ പുറത്താക്കിയതാണ് പറയണം. അങ്ങനെ കുറിച്ച് ചൊല്ലി കേൾക്കണ്ട്. അപ്പൊ പെണ്ണുങ്ങൾ എവിടെയുണ്ട് അവിടേക്ക് ഈ പുള്ളിക്കാരൻ വരും എന്ന് പറഞ്ഞു. ചോര നീരുള്ള പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഈ ഗണേഷ് കുമാർ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതെന്തുവാട്ടെ ഗണേഷ് കുമാർ അങ്ങനെ ഇടപെട്ട് ഇപ്പൊ അങ്ങനെ ജീവ വരുന്ന ശിക്ഷ അങ്ങനെ ഇളവ് ചെയ്ത് ജയിലിൽ നല്ല നടപ്പുള്ള ഈ പുള്ളിക്കാരത്തിനെ പുറത്തു വിടാൻ വന്നപ്പോ എന്താ അവിടെ വേറൊരു പ്രശ്നം ഉണ്ടായി. ഏതാണ്ട് അടിപിടി കേസിലൊക്കെ ഒരു നൈജീരിയൻ വനിത നമ്മുടെ ഇവിടെ ഈ ജയിലിൽ കിടക്കണ്ടായിരുന്നു. അവരുടെ പേര് ഒരു ഇടങ്ങേറ് പേരാണ്ടാ, എന്താണ് കൊയ്പ്പോ ജൂബി, കൊയ്പ്പോ ജൂലി എന്ന് പറഞ്ഞൊരു പേരാണ്. ഈ പെണ്ണും പുള്ളേനെ കുനിച്ചു നിർത്തി കൂമ്പിലങ്ങട് ഇടിച്ചി.
ആര് ഈ നൈജീരിയെന്ന് വന്ന് ഈ ജയിലിൽ കിടക്കണ ഈ പെണ്ണും പിള്ളേനെ ഈ ഷെറിന് വേറൊരു ഷഫന എന്ന് പറഞ്ഞ പെണ്ണും കൂടി കൂടി ഷഫനെ തെറി പറഞ്ഞോളൂട്ടാ. ഈ പെണ്ണും പിള്ളേനെ നൈജീരിയിൽ നിന്ന് ആ കറുത്ത ആ വർഗ്ഗക്കാരിനെ കുനിച്ചിർത്തി കൂമ്പിനങ്ങനെ ഇടിച്ചില്ലേ, നീ നല്ല നടപ്പ് കിടക്കണ ഈ പുള്ളിക്കാരത്തി. അപ്പൊ എന്ത് പറ്റി? ഇതങ്ങനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ഇപ്പൊ പുറത്തേക്ക് വിടാൻ വേണ്ടി കാര്യങ്ങളൊക്കെ സർക്കാർ ശരിയാക്കി വെച്ചേക്കായിരുന്നു. അതിപ്പോ നടക്കൂന്ന് തോന്നണില്ല, അല്ലെങ്കിലും നടക്കൂല. കാരണം എന്താ, ഇപ്പൊ സർക്കാർ പിണറായി വിജയൻ അല്ലെങ്കിൽ ഗണേഷ് കുമാർ ആരെങ്കിലും ഒപ്പിട്ട് ഇവരെ പുറത്തേക്ക് അങ്ങോട്ട് വിടാന്ന് വെച്ചാൽ അതുകൊണ്ട് കാര്യം നടക്കൂല. വേറെ ഉണ്ടല്ലോ ഭരണ സംവിധാനങ്ങൾ, നമ്മുടെ ഗവർണർ ഒപ്പിടണമല്ല. ഗവർണർ ആരാ? ആറിലേക്ക് അല്ല നല്ല കാര്യായി ഇടുവോ? പിണറായി വിജയൻ എന്തൊക്കെ ഇടങ്ങേറുണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ അങ്ങനെയുള്ള ഇടങ്ങേറൊക്കെ ഉണ്ടാക്കണ ആ പുള്ളിയാണ് ആർ എസ് എസ് നിന്ന് വന്ന പുള്ളിയാണെന്ന് പറയുന്നത്. വന്നിവിടെ ജോയിൻ ചെയ്യണതിന്റെ അന്ന് തന്നെ പിണറായി വിജയന്റെ കരണടിച്ചൊരു ഒറ്റ അടി അങ്ങോട്ട് കൊടുത്തിട്ടാണ് ചാർജ് എടുത്തതെന്ന് പറയുന്നത്. അതായത് രാജ്ഭവനിലുണ്ടായിരുന്ന ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഈ പുള്ളിക്കാരൻ, അതായത് ആറിലേക്കർ ഇങ്ങോട്ട് ഭരണതിന് മുമ്പ് പിണറായി വിജയൻ അങ്ങോട്ട് മാറ്റി. വന്ന വഴി തന്നെ ആറിലേക്കർ വെച്ച് ഇവിടെ ഉണ്ടായിരുന്ന സേന സുരക്ഷാ ഭടന്മാരൊക്കെ അവിടെ അവരെ അവിടെ ആ മാറ്റിയ ആളുകളൊക്കെ തൽസ്ഥാനത്ത് തന്നെ വേഗം പ്രതിഷ്ഠിച്ചോ, ഇല്ലെങ്കിൽ പണി കിട്ടുമെന്ന് പറഞ്ഞു വേഗം പിണറായി വിജയൻ മുണ്ടിൽ മൂത്രം ഒഴിച്ച് അവരെയൊക്കെ വീണ്ടും അവിടെ തന്നെ പ്രതിഷ്ഠിച്ച് അങ്ങനെ വീണ്ടും നിയമനം കൊടുത്ത്. അങ്ങനെ തുടക്കം തന്നെ പിണറായി വിജയൻ ഒരു ഒറ്റ അടി അങ്ങോട്ട് കൊടുത്തിട്ടാണ് ആറിലേക്കർ വന്നത്. ആ ആറിലേക്കർ ഒപ്പിടണം. ശിക്ഷ ഇളവ് ചെയ്ത് ഒരു ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട ഒരാളെ ജയിലിൽ നല്ല നടപ്പിന് ജയിൽ ഉപദേശക സമിതി നിർദ്ദേശം ചെയ്താലും ശുപാർശ ചെയ്താലും മന്ത്രിസഭ അംഗീകരിച്ചാലും ഗവർണർ ഒപ്പിടാണ്ട് പറ്റൂല, പറ്റൂല, വിടൂല. ഗവർണർ വിടുവോ? ഈ മാതിരി കാര്യങ്ങൾ പോക്കിർത്തരൊക്കെ ചെയ്ത് അങ്ങോട്ട് കൊണ്ടു ചെന്നിട്ടുണ്ടെങ്കിൽ പോരാത്തേന് ഇത് രാജ്യാന്തര കുറ്റമല്ലേ? പുറത്തുള്ളൊരു വിദേശ വനിത വന്ന് ജയിലിൽ കിടക്കുമ്പോൾ അവരെ കുനിച്ചിരുത്തി കൂമ്പിനടിച്ച് പച്ചവെള്ളം കൂടി കൊടുക്കണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുവോ? ആരെങ്കിലും സമ്മതിക്കുവോ? അത് രാജ്യദ്രോഹ കുറ്റം കൂടിയാവും. ഇവിടുത്തെ ജയിലിൽ കഴിയുന്ന ആളുകളെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് വേറെ കുറ്റമാണ്. അപ്പൊ എന്തായാലും ഈ നല്ല നടപ്പിന് ഈ ഈ എന്താണ് നല്ല നടപ്പിന് പുറത്തേക്ക് വിടാൻ പറ്റിയ ഈ പുള്ളേനെ, അല്ല പുള്ളേനെ, ഈ പുള്ളീനെ വിടൂലാട്ടാ, വിടാൻ യാതൊരു സാധ്യതയില്ല. ഇനിയിപ്പൊ ആരൊക്കെ തലകുത്തി മറിഞ്ഞാലും വിടൂല. ഇനിയിപ്പൊ ഈ ഏഴ് മണി മുതൽ പത്ത് മണി വരെ ഓരോരോ ചുറ്റിക്കളിക്ക് കൊണ്ടുപോകണ ഈ ഡി I G എന്ന് പറഞ്ഞ ആളുണ്ടല്ല, ഡി I G Pradeep. ആ പ്രദീപ് വിചാരിച്ചാലും വിടാൻ പറ്റും, ആര് വിചാരിച്ചാലും വിടാൻ പറ്റൂല. ഇപ്പൊ ഇപ്പൊ ആകെ പുകിലായിക്കാണ്. എന്തായാലും ആ പുള്ളക്ക് ഇനിയിപ്പൊ ഇനി മൂന്ന് ജീവ വരുന്ന ഒരുമിച്ച് അനുഭവിക്കേണ്ടി വരൂന്ന് തന്നെയാണ് അറിയാൻ പറ്റണേ. എന്തായാലും ഇപ്പൊ ഗവർണറെ ഒപ്പിട്ടാലേ നടക്കുള്ളൂ. ഗവർണർ ഒപ്പിടില്ല, ഇടൂല, ഇടൂല, ഇടൂല. എന്നാ നൂറ് തരം ഉള്ളത് കട്ടായമല്ലേ? എന്താ ഈ കാര്യത്തിൽ ഇപ്പൊ നടക്കാൻ പോണേന്ന് കാണാം. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വരാട്ടാ മുണ്ടാട്ടം മുണ്ടി നമുക്ക് ഇരിക്കാൻ പറ്റൂല. നിങ്ങളോടൊക്കെ പറയാനുള്ള കാര്യങ്ങൾ പറയാണ്ട് പറ്റൂല. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സലാം.